Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷ വാർത്ത എന്ന് വെച്ചാൽ, കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു, ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ വിട്ടുപോയി, ഒരു ക്ഷേത്ര ദർശനമായിട്ട് മൂകാംബിയിലേക്കൊന്ന് പോകണമെന്ന് ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് ദൈവം സഹായിച്ചിട്ട് അമ്മയുടെ സാന്നിധ്യത്തിലൂടെ ഒരു കുറേ കാലമായിട്ട് മൂകാംബികയെ പോകണം പോകണം, കാരണം ഇതുവരെ പോയിട്ടുണ്ടായില്ല. അപ്പോൾ അമ്മയുടെ അനുഗ്രഹം ഒന്ന് മേടിക്കണം, ഒന്ന് പോകണം എന്നുള്ള ആഗ്രഹം പെട്ടെന്നുള്ള ഒരു യാത്ര, പെട്ടെന്നൊരു തീരുമാനം എടുത്തു. ആ ഒരു പെട്ടെന്ന് തീരുമാനത്തിൽ നമുക്ക് പോകാൻ പറ്റി. മൂകാംബിക, കുടജാദ്രി, നമ്മുടെ അതുപോലെ തന്നെ മുരുടേശ്വരം, അതേപോലെ തന്നെ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലൊക്കെ പോയി നല്ലൊരു യാത്ര പോയിട്ട് വന്നു. കുഴപ്പമില്ല, നല്ല ദർശനം കിട്ടി, തിരക്കുണ്ടായില്ല. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട്, എൻ്റെ ഗ്രൂപ്പിൽ എല്ലാവർക്കും വേണ്ടിയിട്ട്, കാരണം കൂളായിട്ട് എനിക്ക് വ്യൂസ് വരണം, സബ്സ്ക്രൈബ് വരണം എന്നുള്ള പ്രാർത്ഥന ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും നല്ല അഭിവൃദ്ധിയും എൻ്റെ ഗ്രൂപ്പ്, എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പ്രേക്ഷകർക്കും നല്ല പോലെ അനുഗ്രഹങ്ങളും അല്ലെങ്കിൽ അവർക്ക് അഭിവൃദ്ധി വരണം എന്നുള്ള പ്രാർത്ഥനയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കാര്യത്തിലേക്ക് കടക്കാം. കാരണം കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാണ്, അതാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ചാരവശാൽ ബുധൻ 17 വർഷം ബുധന്റെ ദശാകാലമുണ്ട്. പക്ഷെ ചാരവശാൽ ലഗ്നാൽ, ഞാൻ എല്ലാ പ്രാവശ്യം ഇപ്പോഴും നിങ്ങൾ ചന്ദ്രാല് ചന്ദ്രാല് ഞാൻ പറഞ്ഞു, നിങ്ങൾ വീണ്ടും ഞാൻ പറയുന്നത് ചന്ദ്രാലല്ല ലഗ്നാൽ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറയാറുള്ള ലഗ്നം കൊണ്ട് മാത്രമേ ഉള്ളൂ, ചന്ദ്രാൽ ഒരു കാരണവശാലും ഫലമില്ല. ഇവിടെ ചന്ദ്രാൽ ചിന്തിക്കുമ്പോൾ എല്ലാവർക്കും നക്ഷത്രഫലം മതി. കണ്ടകശനി, ഏഴരശനി, ജന്മശനി, അഷ്ടമശനി, കണ്ടക വ്യാഴം എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ വഴി തെറ്റിക്കുന്ന രീതിയിലുള്ള ജ്യോതിഷമാണ് ഇപ്പോൾ ഈ കേരളത്തിൽ മാത്രം കൊണ്ടിരിക്കുന്നത്. ജ്യോതിഷം എന്നുള്ളത് ഒന്നേ ഉള്ളൂ ഈ ലോകമെമ്പാടും. അത് പല വ്യക്തികളും പണ്ട് കാലങ്ങളിലെ ഈ ശാസ്ത്രമില്ലാത്ത കാലഘട്ടങ്ങളിൽ നക്ഷത്രത്തിന്റെ വെച്ചിട്ടായിരുന്നു ഈ കാലങ്ങളുടെ ഒക്കെ സ്ഥിരീകരണം. അന്നൊന്നും ഉണ്ടായില്ല. പിൻകാലത്ത് വന്നു കഴിഞ്ഞപ്പോൾ ശാസ്ത്രം വളർന്നു, യഥാർത്ഥ ജ്യോതിഷം വരാഹമിഹിരാചാര്യൻ പോലുള്ള അവരെയൊക്കെ ആചാര്യന്മാരൊക്കെ വന്നതുകൊണ്ട് ലഗ്നം കൺസൾട്ട് ഇത് ആണ് ശരിയെന്നും അതിന്റെ ശരിയാണെന്നും ചന്ദ്രൻ മറ്റേ കറക്റ്റ് അല്ല എന്നുള്ള ഒരുപാട് മറ്റേ പരീക്ഷണ നിരീക്ഷണം കൂടെയൊക്കെ കണ്ടെത്തിയിട്ട് അങ്ങനെയാണ് ഒരു കാരണവശാലും ഈ രാവിലെ ജനിക്കുന്ന ആൾക്കാരെ ഫലം വൈകിട്ട് ജനിക്കുന്ന ആളുടെ ഫലം വ്യത്യാസം ഉണ്ടാവും. പക്ഷെ നക്ഷത്രം ഒന്നായിരിക്കുള്ളൂ, ഫലത്തിന് വ്യത്യാസം ഉണ്ടാവും. പക്ഷെ ഇവിടെ ഏതൊരു കണ്ണുപൊട്ടനും പറയാൻ പറ്റും, റോട്ടിൽ കൂടെ നടന്നു പോകാനും പറ്റും പറയും, നക്ഷത്ര ഫലം പറയാൻ പറ്റും, അല്ലെങ്കിൽ ചന്ദ്രന്റെ കൂർഫലം പറയാൻ പറ്റും. ഇപ്പോഴും ഞാൻ പറയേണ്ടത്, നിങ്ങൾ ലഗ്നം കൊണ്ട് മാത്രം ഫലം നോക്കുക, ചന്ദ്രനെ കൊണ്ട് ഫലം ചാരവശാലായാലും അല്ലെങ്കിൽ ജീവിത ലഗ്നത്തിന് ബലമില്ലെങ്കിൽ ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കുക എന്ന് പറയുന്നത് വലിയ തെറ്റായ ഒരു പ്രവണതയും കൂടിയാണ്. അപ്പൊ കൂടുതലായിട്ട് പറയണില്ല, കാരണം ആർക്കും ഫസ്റ്റ് തന്നെ അനാവശ്യം ഇതൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ കുഴപ്പിക്കുന്നില്ല. ഡയറക്റ്റായിട്ട് കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നത്തെ ബുധന്റെ ചാരവശാലുള്ള ഫലത്തിലേക്ക്. ഞാൻ പറഞ്ഞ പോലെ രാശിചക്രം ഉണ്ടാവും. കഴിഞ്ഞ വീട്ടിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമുക്ക് ഉദാഹരണം നോക്കാം. ഉദാഹരണം ഞാൻ തുലാ ലഗ്നം എടുത്തു. തുലാ ലഗ്നം എടുക്കുക. അപ്പോൾ തുലാ ലഗ്നത്തിൽ തന്നെ ബുധൻ നിൽക്കുമ്പോൾ എന്തൊക്കെ ആചാര്യൻ പറയണത്, ചാരവശ ഈ ലഗ്നത്തിൽ ഒരു മാസം ഉണ്ടാവും ബുധൻ വരുമ്പോൾ. ആ ബുധൻ വരുന്ന സമയത്ത് എന്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ പറയണ്ടേ, ബന്ധുക്കളുമായി കലഹമുണ്ടാകാം. അപ്പോ സംസാര നിമിത്തം ദോഷങ്ങൾ, ദ്രവ്യനാശം, സഞ്ചാരക്ലേശം ഇവ ഫലം. കാരണം ബുധൻ ഒരു പക്ഷിഗ്രഹമാണ്, സഞ്ചാരക്ലേശങ്ങൾ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ വിദേശ സൂചനകളൊക്കെ തരും ബുധൻ ശനിയൊക്കെ നിൽക്കുമ്പോൾ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ലഗ്നത്തിൽ കുജൻ ബുധൻ വരുന്ന കാലഘട്ടം ഒന്ന്, ഈ രണ്ട് ഗ്രഹങ്ങളും ഒന്നിച്ച് ലഗ്നത്തിൽ വരുമ്പോൾ വളരെ ശ്രദ്ധിക്കുക എന്നുള്ളതും കൂടിയാണ്. ഒരാൾ വരുമ്പോൾ മറ്റ് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടാവും, പക്ഷെ രണ്ടുപേരും ബന്ധപ്പെടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എന്താണ്? കലഹമുണ്ടാകും, സംസാര നിമിത്തം ദോഷങ്ങൾ, ദ്രവ്യനാശം, സഞ്ചാരക്ലേശം ഇവ ഫലം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല ഫലങ്ങളല്ല പറയണത്. അടുത്ത രണ്ടാം ഭാവത്തിൽ ബുധൻ വന്നു കഴിഞ്ഞാലോ, രണ്ടാം ഭാവത്തിൽ രാശിചക്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടാവും കേട്ടോ. ഇത് വൃശ്ചികത്തിന്റെ തുലാലഗ്നത്തിന്റെ ഫലമല്ല. നിങ്ങൾ ചാരവശാൽ നിങ്ങളുടെ ലഗ്നത്തിന്റെ ഏതാണോ ലഗ്നം അത് നോക്കിയിട്ട് വേണം നിങ്ങൾ ഇതിന്റെ ഈ കാര്യങ്ങൾ നോക്കാൻ. ഒരു മാസം ഈ രാശിയിലുണ്ടാകും. എന്താണ് പറയുന്നത്? ധനസമൃദ്ധിയാണ് പറയുന്നത്. കാരണം വിദ്യാകാരകമാണ്, പുതിയ വിദ്യാഭ്യാസം ചെയ്യുന്ന വിദ്യാർത്ഥികളാണ്, അല്ലെങ്കിൽ വിദ്യ മറ്റേ എഞ്ചിനീയർപരമായിട്ട് പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ ഈ കാലഘട്ടം, ഈ ഒരു മാസ കാലയളവൊക്കെ വിദ്യയ്ക്കൊക്കെ നല്ല പ്രാവീണ്യം കൊടുക്കുകയാണെങ്കിൽ നല്ല വിദ്യാഭ്യാസം കിട്ടുന്ന കാലഘട്ടമാണ്. കാരണം വിദ്യാകാരകനാണ്. ധനസമൃദ്ധിയും സംസാരം കൊണ്ട്, കാരണം വാക്കിന്റെ ഭാവമാണ് രണ്ട്. അപ്പോൾ ബുധൻ എന്ന് പറയുമ്പോൾ നല്ല വാക്കുകളോടുള്ള സംസാര നിമിത്ത ദോഷം, എന്താ പറയുക, സംസാരം കൊണ്ട് ഗുണാനുഭവങ്ങളും ഐശ്വര്യവും ഫലം. അപ്പൊ നല്ല വിദ്യക്ക് ഐശ്വര്യങ്ങള്, സംസാരം, നല്ല മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുന്ന സംസാരങ്ങള്, അഭിവൃദ്ധി ഉണ്ടാകും, ധനവരവൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ് എന്നാണ് പറയുന്നത്. അപ്പൊ രണ്ടാം ഭാവത്തിൽ ഓക്കെയാണ്. അടുത്തത് മൂന്നാം ഭാവത്തിൽ വരുന്ന കാലഘട്ടം, മൂന്നാം ഭാവത്തിൽ ബുധൻ വരുമ്പോഴോ ഒരു മാസം ഈ കാലയളവ് ഉണ്ടാകും. മൂന്നാം ഭാവത്തിൽ വരുന്ന കാലഘട്ടം. അപ്പൊ രണ്ടിൽ നിൽക്കുമ്പോൾ നല്ല അനുഭവങ്ങൾ പറയുന്നുണ്ട്. മൂന്നിൽ വരുമ്പോ എന്താ പറയണത് നമുക്ക് നോക്കാം. ശത്രുഭയം, ബന്ധുക്കളുമായിട്ടുള്ള കലഹം, സഹോദരങ്ങളുമായിട്ടുള്ള ശത്രുത ഫലം. അപ്പൊ മൂന്നാം ഭാവത്തില് ഈ മൂന്നില് വരുന്ന സമയത്ത് ബുധൻ അതേപോലെ തന്നെ കുജൻ വരുന്ന കാലഘട്ടം ഒന്ന് ശ്രദ്ധിക്കുക. സഹോദര ഭാവമാണ് മൂന്ന്, സഹോദരകാരകനാണ് കുജൻ. അപ്പോൾ ഈ സഹോദരങ്ങൾ ഇവർ രണ്ട് ബന്ധപ്പെടുമ്പോൾ എന്താ പറയണത്? ശത്രുഭയം, ബന്ധുക്കളിൽ നിന്ന് കലഹവും സഹോദരന്മാരിൽ ശത്രുതയും ഫലം ഉണ്ടാകും. അപ്പൊ ഈ കാലഘട്ടം വളരെ ശ്രദ്ധിക്കുക എന്നുള്ള, കുജനും ബുധനും മൂന്നും ബന്ധപ്പെടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത്. പക്ഷെ ബുധൻ മാത്രമാണെങ്കിലും ശ്രദ്ധിക്കാണ്ട്, പക്ഷെ ഇവരാകുമ്പോൾ ഒന്നും കൂടി കൂടുതലായിട്ട് ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. അടുത്തത് നാലാം ഭാവത്തിൽ ബുധൻ വരുമ്പോൾ, നാലാം ഭാവത്തിൽ ബുധൻ വരുമ്പോൾ എന്തൊക്കെ ആചാര്യങ്ങൾ പറയണം നോക്കാം. നാലിൽ ബുധൻ ധനലാഭം, ബന്ധുസമാഗമനം, പലവിധ സുഖാനുഭവങ്ങളും, നല്ല യാത്രാ ഗുണം. കാരണം ബുധൻ ഒരു പക്ഷിഗ്രഹമാണ്. അപ്പൊ നല്ല യാത്രാനുഭവങ്ങൾ ഉണ്ടാകും. അതേപോലെ തന്നെ ഐശ്വര്യം ഉണ്ടാകും, അപ്രതീക്ഷിതമായ ധനലാഭം ഉണ്ടാകും, ബന്ധുക്കളുടെ ആഗമനം, ബന്ധുക്കളോടുള്ള ഒരു യാത്രകൾ, ഒന്നിച്ച് കൂടിച്ചേരലൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. സമാഗമനം, ഒന്നിച്ച് കൂടിച്ചേരൽ, പലവിധ അനുഭവങ്ങളും സുഖഗുണങ്ങളും ഉണ്ടാകും. അപ്പൊ നല്ല അനുഭവങ്ങൾ തന്നെയാണ് നാലിൽ നിന്ന് കഴിഞ്ഞാൽ പറയണത്. അടുത്തത് അഞ്ചാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ പറയുന്നുണ്ട് നമുക്ക് നോക്കാം.
അഞ്ചാം ഭാവത്തിൽ ത്രികോണ രാശിയാണ്, ബുദ്ധിയുടെ രാശിയാണ് അഞ്ചാം ഭാവം, സന്താന ഭാവമാണ് അഞ്ച്. ചാരവശാൽ എന്തൊക്കെയാണ് ആചാര്യന്മാർ പറയുന്നത് നോക്കാം. ഭാര്യ പുത്ര കലഹം. കാരണം ഭാര്യ പുത്ര ഒരു മാസക്കാലം സന്താനത്തിന്റെ ഈ കളിസ്ഥലമായിട്ടൊക്കെ കൊച്ചുങ്ങളുടെ ഒരു കുറുമ്പുകളൊക്കെ കൂടുതൽ വരാൻ സാധ്യതയാണ്. അതുകൊണ്ടാണ് പറയണത് ബുധൻ ഭാര്യ പുത്ര കലഹം, അച്ഛനും മാതാവും കൊച്ചും തമ്മിലുള്ള കലഹങ്ങൾ ഉണ്ടാകാം, അതിന് മറ്റു മനോവിഷമങ്ങൾ ഉണ്ടാകാം, വിവേകശൂന്യമായ പെരുമാറ്റം ഉണ്ടാകാം, അത് കൊച്ചുങ്ങൾക്ക് കൂടുതലായിരിക്കും. ജാപാദിനാദികൾക്ക് മുടക്കം, അതായത് ജപാദി കാര്യങ്ങൾ, അതായത് മന്ത്രം ജപം പ്രാർത്ഥനകൾക്കൊക്കെ കുറച്ച് മുടക്കുകൾ വരാൻ സാധ്യത കൂടുതലാ എന്നാണ് പറയുന്നത്. അടുത്തത് ആറാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ, അപ്പൊ അഞ്ചിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല ഫലങ്ങളല്ല പറയുന്നത്. അടുത്തത് ആറാം ഭാവം എന്ന് പറയുന്നത് ഉപചയ രാശിയാണ്. എന്തൊക്കെയാണ് ആറാം ഭാവത്തിൽ ആചാരങ്ങൾ ദോഷങ്ങൾ വരുന്നത് നമുക്ക് നോക്കാം. ആറാം ഭാവത്തിൽ നിന്ന് എന്താ പറയുക? കാര്യവിജയം, സൗഭാഗ്യ അനുഭവങ്ങളും ഉന്നത സ്ഥാനപ്രാപ്തി, ശത്രുക്കളുമായി രമ്യത, ശത്രുക്കളുമായിട്ട് രമ്യത ഉണ്ടാവും, സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ എല്ലാ ധനവരവിന്റെ കാര്യങ്ങളും സൗഭാഗ്യങ്ങളും ഉന്നത പ്രാപ്തി, ശത്രുക്കളുമായിട്ടുള്ള രമ്യതയും വരാം. അപ്പോൾ കൂടിച്ചേരലിന്റെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആറ് നിൽക്കുമ്പോൾ നല്ല അനുഭവങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ് എന്നാണ് പറയുന്നത്. അടുത്തത് നമ്മുടെ ഏഴാം ഭാവത്തിൽ, ഏഴാം ഭാവം എന്ന് പറയുന്നത് മതഭാവമാണ്. 6 സർവീസ് രാശിയാണ്. 7 വിവാഹ ജീവിതം, എങ്ങനെ യാത്രസ്ഥാനം, വിവാഹഭാവം, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ 7 കൊണ്ട് ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ എന്താ പറയണത് നോക്കാം. സ്വജനവിരോധവും ബന്ധുക്കളുമായി കലഹവും ഉറക്കമില്ലായ്മ മനോദുഃഖം സുഖവിരഹം ഉപഫലം. അപ്പൊ ഏഴിൽ ബുധൻ അതേപോലെ തന്നെ കുജൻ വരുന്ന കാലഘട്ടം ഒന്ന് വളരെ കുറച്ച് ശ്രദ്ധിക്കുക. ഇവരൊന്നിച്ച് വരുമ്പോഴായാലും അല്ലാത്ത കാലം ഈ ബുധൻ മാത്രമായാലും കുജൻ രണ്ടുപേരും യോഗം ചെയ്യുമ്പോൾ കുറച്ച് മൂർച്ചാവസ്ഥയിലേക്ക് കൊടുക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ ഏഴിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ സ്വജന വിരോധം, ബന്ധുക്കളുമായി കലഹം, ഉറക്കമില്ലായ്മ, മനോദുഃഖം, സുഖവിരഹം ഇവ ഫലം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പം ഈ കാലഘട്ടം വളരെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഏഴ് നിന്ന് കഴിഞ്ഞാൽ നല്ല ഫലങ്ങളല്ല പറയണത്. അടുത്ത എട്ടാം ഭാവത്തിൽ ബുധൻ വരുന്ന കാലഘട്ടം വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ പറയണത്? പുത്ര അർത്ഥലാഭം, വജ്രലാഭം. കാരണം ചാരവശാൽ ബുധൻ എട്ടിൽ നല്ല അഭിവൃദ്ധിയാണ് പറയുന്നത്. അതാണ് പുത്രലാഭം, അഭീഷ്ടസിദ്ധി, കാര്യസിദ്ധി, വജ്രലാഭം, ധനപുഷ്ടി, സകല കാര്യങ്ങളിലും വിജയം ഇവ ഫലം എന്ന എല്ലാ കാര്യത്തിലും വിജയം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ എട്ടിൽ നിൽക്കുമ്പോൾ ബുധൻ നല്ല അനുഭവങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ ആ മാസക്കാലം വിനിയോഗിക്കുക. അപ്പൊ നിങ്ങളൊരു പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങാൻ നിൽക്കുമ്പോൾ ഈ മാസക്കാലയളവ് മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടി യോഗമൊക്കെ നോക്കണം. ഇത് പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയണമെങ്കിൽ എല്ലാ വീഡിയോയിലും പറയുന്നത് കൊണ്ടാണ് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് പറയാത്തത്. അപ്പൊ അടുത്തത് ഒമ്പതാം ഭാവത്തിൽ വന്നു കഴിഞ്ഞാലോ, ഒമ്പതാം ഭാവത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ പറയുന്നുണ്ട്?
നമുക്ക് നോക്കാം. കാര്യവിഘ്നം, വാതരോഗം, ഭാഗ്യതടസ്സം, സന്താന ദുഃഖം ഇവ ഫലം. അപ്പോൾ അവിടെയും മോശമാണ് പറയുന്നത്. സന്താന ദുഃഖം, അതേപോലെ തന്നെ കാര്യവിഘ്നം, കാര്യതടസ്സങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ വാതരോഗ സംബന്ധമായിട്ടുള്ള മൂർച്ചാവസ്ഥയിൽ വരാം. അങ്ങനെ പലവിധ കാര്യതടസ്സങ്ങളൊക്കെ വരാൻ ശ്രദ്ധിക്കുക എന്നുള്ളതും കൂടിയാണ് പറയുന്നത് ഈ മാസം. അപ്പോൾ 9-ൽ നിന്ന് കഴിഞ്ഞാൽ നല്ല ഫലങ്ങളല്ല പറയണത്. അടുത്തത് 10-ാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ, 10-ാം ഭാവം എന്ന് പറയുന്നത് കർമ്മഭാവമാണ്. 10-ാം ഭാവത്തിൽ ബുധൻ കർമ്മ ജാതകത്തിൽ നല്ലതാണ്. പക്ഷെ ചാരവശാൽ ആചാര്യന്മാർ എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. ശത്രുനാശം എന്നാണ് പറയുന്നത്. ധനവർദ്ധനവ്, കാരണം കർമ്മഭാവമാണ്. ജോലി ചെയ്തത് ആ മാസം പോയി പരിശ്രമിക്കുകയാണെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ജോലി മാറ്റം കിട്ടാം, ധനവരവ് ഉണ്ടാകാം. അതേപോലെ തന്നെ കളത്രസുഖം, സർവ സൗഖ്യം, കളത്രസുഖം എന്ന് വെച്ചാൽ ഏഴാം ഭാവം കൊണ്ടാണ് കളത്രസുഖം. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കളത്രസുഖങ്ങൾ അനുഭവിക്കുക സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ ഈ കാലഘട്ടങ്ങൾക്ക് നല്ല വിനിയോഗിക്കുക, ശ്രമിക്കുക എന്നാണ് പറയുന്നത്. അതാണ് എന്ത് കാര്യം സൗഖ്യം, എല്ലാ കാര്യത്തിനും കാര്യവിജയം, സൗഖ്യം, സന്തോഷം, സമാധാനം, അഭിവൃദ്ധി, കുടുംബത്തിലെ ദർശനങ്ങൾ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ. പുതിയ ജോലി, വിദേശത്തൊക്കെ പോകാൻ ആൾക്കാരൊക്കെ ആണെങ്കിൽ ബുധനും ശനി ഒരു പക്ഷിഗ്രഹമാണ്. പത്തിൽ നിൽക്കുമ്പോൾ വിദേശത്തൊക്കെ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ മാസക്കാലം പരിശ്രമിക്കുക എന്നുള്ളതും കൂടിയാണ്. അടുത്തത് 11-ാം ഭാവത്തിൽ, അപ്പോൾ 10-ാം ഭാവത്തിൽ ബുധൻ 10-ൽ വരുമ്പോൾ നല്ല അനുഭവം വരുന്നുണ്ട്. അടുത്തത് 11-ാം ഭാവത്തിൽ നല്ല അനുഭവം. എല്ലാ ഗ്രഹങ്ങൾക്കും 11-ാം ഭാവം നല്ലതാണ്, ഒരു മോശം പറയണില്ല. കാരണം വരവിന്റെ സ്ഥാനമാണ്, ലാഭസ്ഥാനമാണ്.